ഞങ്ങളുടെ ദൗത്യതാണല്ലോ. നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിന്റെ സമുദായത്തിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് S N D P യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ചർച്ചകൾക്ക് വേണ്ടി ഈ ഇരുപത്തി ഒന്നാം തീയതി പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ president, secretary, vice president, board അംഗങ്ങളുടെ ഒരു യോഗം വിളിച്ചുകൂട്ടിയിട്ടുണ്ട്.
ഈ നായാടി മുതൽ നസ്രാണിക്കപ്പുറം മുസ്ലിമിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കുന്നത്?
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്, അതിന് അതിൻ്റെ എന്തുകൊണ്ടാണ് നിങ്ങളോട് മറുപടി പറയേണ്ട
അതെന്തുകൊണ്ടാണ്? അതൊരു വർഗീയതയല്ലേ? ഒരു
മുസ്ലിം ലീഗാണോ
കാര്യം?
വിഭാഗത്തെ ഒരു വിഭാഗത്തെ
ഈ യോജിച്ച്
മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മാറ്റി നിർത്തുന്നത് എന്തോ അടിസ്ഥാനത്തിലാണ്?
നീങ്ങുന്നു എന്ന തീരുമാനം.
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്
അല്ല, മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മുസ്ലിം സമുദായത്തോട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടം. മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്താത്തത്
അല്ല, മുസ്ലിം ലീഗല്ലല്ലോ മുസ്ലിം മുസ്ലിം സംഘടന സമുദായം എന്ന് പറയുന്നത്.
അല്ല, രണ്ട് രണ്ടാ.
അപ്പം എന്തുകൊണ്ടാണ് മുസ്ലിം ഈ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ മുസ്ലിം എന്ന വിഭാഗത്തെ എന്തിനാണ്?
ആ ആ യോജിപ്പാണ് ഇപ്പോഴത്തെ ആവശ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഈ ന്യൂനപക്ഷങ്ങൾ ഈ ന്യൂനപക്ഷങ്ങൾ അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്നതുകൊണ്ടാണോ അത്തരം സംശയങ്ങളുണ്ട്?
നിങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾക്ക് തോന്നണമെന്നില്ലല്ലോ. അല്ല, ന്യൂനപക്ഷങ്ങൾ അർഹമായതിൽ കൂടുതൽ മേടിക്കുന്നു എന്ന് പറഞ്ഞ എ കെ ആന്റണിയെ പുറത്തിറക്കിയത് ആരാണ്? കേരള രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷങ്ങൾ അർഹിക്കുന്നേക്കാൾ കൂടുതൽ മേടിക്കുന്നു എന്ന് ഭൂരിപക്ഷത്തിന് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചവിട്ടി പുറത്താക്കിയത് ആര്? ഇതൊക്കെ കേരള രാഷ്ട്രീയം കണ്ടതല്ലേ?
ഇതിന് ഇതിനു മുമ്പ് ഈ
ജനറൽ സെക്രട്ടറി ഒരു കാര്യം, അതായത്
അദ്ദേഹം ഇന്ന്
സാമുദായിക ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ നായാടി മുതൽ നസ്രാണി വരെ നമ്പൂതിരി വരെ എന്ന് പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും എൻ എസ് എസിന്റെ ഭാഗത്തു നിന്നോ അങ്ങ് അത്തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു മറുപടി ഉണ്ടാകുന്നു. അത്തരത്തിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്?
അങ്ങനെ മാറണമെന്നുള്ള ഒരു വികാര വിചാരങ്ങൾ സമൂഹത്തിലുണ്ടായി എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ.
ആ
അപ്പോൾ ഈ രണ്ട് സംഘടന സമുദായ സംഘടനകളും ചേരുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു രാഷ്ട്രീയ സമവാക്യങ്ങളെ കൂടി വഴിവെക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെ എന്തെങ്കിലും ചർച്ചയ്ക്കോ ഇങ്ങനെ ഒരു സമന്വയം വേണമെന്നോ ഐക്യം വേണമെന്നോ അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ പൊന്നു സഹോദരൻ, ഒരാളും വന്ന് പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരോ ഒരു സമുദായ നേതാക്കന്മാരോ ഇങ്ങനെ ദൗത്യത്തിൻ്റെ ദല്ലാളുകളായിട്ട് ഞങ്ങൾ ആരും സമീപിച്ചിട്ടില്ല. ഇത് ഈ കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ചിന്തിച്ച്
ഈ ചർച്ച എപ്പോഴുണ്ടാവും? അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇതുപോലെ ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞാൽ ചർച്ച
ജനറൽ സെക്രട്ടറിയും രണ്ടുപേരും നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണും.
ഈ ഒരു
അതായത്
ഈ ഇരുപത്തിയൊന്നാം തീയതി ഔദ്യോഗികമായ ചർച്ച ഞങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിലുള്ള മുഴുവൻ ഞങ്ങളുടെ നേതാക്കന്മാരോട് വിളിച്ചിട്ട് അവരിൽ നിന്നുള്ള അംഗീകാരം വേണ്ടിയിട്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്നുള്ളതിനെ പറ്റി ഞങ്ങളൊരു ധാരണയും തീരുമാനം ഉണ്ടാകും.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ, അതായത് ഈ ചില നേതാക്കളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ആക്ഷേപം അങ്ങ് ഉന്നയിക്കുന്നുണ്ട്. അതായത് കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രസ്ഥാനം നടത്തുന്നത്, പക്ഷെ മറ്റു നേതാക്കൾ അവരെ കുറിച്ച് പറയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഇങ്ങനെ പൊതുവെ കേൾക്കുന്നുണ്ട്.
ആരെ പറ്റിയാണ്?
അല്ല, ഈ വി ഡി സതീശനെ കുറിച്ച് മാത്രം പറയുന്നു എന്നൊക്കെ പറയുന്നത്
വി ഡി സതീശനല്ലാതെ വേറെ ആരെങ്കിലും? ഞാൻ ചോദിക്കട്ടെ, വേണുഗോപാല് ഞാനൊരു വർഗീയവാദിയാണെന്ന് പറയുന്നുണ്ടോ?
ഞാൻ കാറി എന്നെ കാറി കയറ്റിയത് തെറ്റായിപ്പോയെന്ന് പറയുന്നുണ്ടോ? അതുപോലെ ഏറ്റവും സീനിയറായ ഇവിടെ പിന്നെ രമേശ് ചെന്നിത്തലയുണ്ട്. അവരൊക്കെ എത്രയോ സീനിയറും രാഷ്ട്രീയത്തിൽ ഒരുപാട് പക്വതയും മാന്യതയും പുലർത്തുന്ന മാന്യന്മാരാണ്. അതുപോലെ എ കെ ആന്റണി ഈ രാജ്യത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. എ കെ ആന്റണി കാറി കയറ്റി തെറ്റായി പോയി എന്ന് പറയാറുണ്ടോ? അതുപോലെ എന്നെ ടാർഗറ്റ് ചെയ്ത് ഞാനൊരു വർഗീയവാദിയാണ് എന്ന് അവരാരെങ്കിലും പറയുന്നുണ്ടോ? ഈ മാന്യനല്ലേ പറയുന്ന മുഴുവൻ?
വെള്ളാപ്പള്ളിയെ വിമർശിച്ചാൽ ഈഴവ വിരോധിയാകുമെന്നെങ്ങനെയാണ് പറയാൻ കഴിയും? വിമർശനം എല്ലാവരെയും നേരിടാൻ തയ്യാർ, വിമർശനം എല്ലാവർക്കും നേരെ ഉണ്ടാവാറുണ്ടല്ലോ, സ്വാഭാവികമല്ലേ? എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ വിമർശിക്കുമ്പോൾ ഈഴവ വിരോധി എന്നൊക്കെ പറയുന്നത്?
ഈ
അതിന് ഞാൻ ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം നിങ്ങൾക്ക് നിങ്ങളതൊന്ന്
ഈ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയെ ജനറൽ സെക്രട്ടറി ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ കൂടെ നിർത്തുകയും എസ് എൻ ഡി പി ഈ വർഗീയ ചിന്താഗതിയുള്ള ഒരു സംഘടനയാണെന്നാണല്ലോ ഇപ്പം V D Satheesan പറയുന്നത്.
ഇത്തരത്തിലൊരു സാമുദായിക ഐക്യം
അതെ, കാരണം യഥാർത്ഥ വർഗീയ സംഘടനയെ കൂടെ നിർത്തുകയും മതേതരത്വം പറഞ്ഞ് ഞങ്ങളെക്കുട്ടുള്ളവരെ വർഗീയവാദിയാക്കുകയും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ രാജ്യത്ത് വെട്ടും കുത്തും ഒന്നുമില്ലാതെ പോകുന്നത് തന്നെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ഉയർച്ചയും അവരുടെ പ്രചരണവും പ്രവർത്തനവും കൊണ്ടാണ്. അതൊന്നും അംഗീകരിക്കാതെ ഞങ്ങളെ തനി വർഗീയവാദിയാക്കുക, യഥാർത്ഥ വർഗീയവാദികളെ അവർ വർഗീയവാദിയായെന്ന് കാണാതെ, അതുപോലെ ഞങ്ങളെക്കുട്ടുള്ള ഈ വർഗീയവാദത്തിന് എല്ലാ എതിരായി എല്ലാവരെയും സമന്വയത്തോടു കൂടി കാണുന്ന ഞങ്ങളെ വർഗീയവാദിയാക്കി തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ആളാണ്. അയാൾ പറയുമ്പോൾ അയാൾക്കെതിരെ ഞങ്ങൾ പറയും.
അത് യു ഡി എഫിനെതിരെ അല്ല, വി ഡി സതീശനെതിരെ മാത്രമാണോ?
യു ഡി എഫിന് ഞങ്ങൾ ആരും എതിരല്ല, കോൺഗ്രസ് ഞാൻ എതിരല്ല. കോൺഗ്രസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വലിയൊരു പ്രസ്ഥാനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രസക്തി ഇല്ലാതെ പോയെങ്കിൽ ഞാനല്ല കാരണക്കാരൻ. അവർ ആൾ ഇന്ത്യ ബേസിൽ തന്നെ പ്രസക്തി കുറഞ്ഞില്ലേ? ആറുപേരുണ്ടായിരുന്ന അവർ പോലും പോയില്ലേ? ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്ക്, മുസ്ലിം ലീഗ് പറയുന്ന അനുസരിച്ച് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന ഒരു പ്രസ്ഥാനമായി ആയി അധപ്പതിക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ കോൺഗ്രസിനകത്ത്? അവർ പറയും, ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ഇനിയും ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വടക്കൻ തെക്കൻ മേഖലയിൽ വേണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞപ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിൽ നേതാവായ നമ്മുടെ മുസ്ലിം നേതാവായിട്ടുള്ള എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം പറഞ്ഞില്ല, പറഞ്ഞു ശരിയാണ്, ഇവിടെ സീറ്റ് ഇനി അവർക്ക് കൊടുക്കേണ്ടതാണെന്നാ പറഞ്ഞത്. അപ്പൊ വന്ന് അവർ പറയുന്നതിനെല്ലാം ശരി വെച്ചല്ലേ പറയണത്.